ഉദ്ദേശമൊന്നുമില്ല കേട്ടോ. കാരണം അല്ല, പുതിയ തലമുറയിലുള്ള ആൾക്കാരും ഞാനും ഒക്കെ ആയിട്ട് വളരെ സന്തോഷം തന്നെയാണ്. പിന്നെ പഴയ തലമുറയിലുള്ള ആൾക്കാരെ കാണുമ്പോൾ അവർ വിചാരിക്കും, ഓ ഒരുപാട് സിനിമയൊക്കെ വെച്ച് വലിയ തള്ളിയായിട്ടിരിക്കുകയായിരിക്കും, നമ്മളൊക്കെ ഈ അടുത്ത് പോയി സംസാരിച്ച് അവർ സംസാരിക്കുമെന്ന്. അപ്പം ഞാനെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് പോയി സംസാരിക്കും, കുഴപ്പമില്ലല്ലോ. അപ്പം അവർ ഫ്രീ ആയി, ഞാനും ഫ്രീ ആയി. പുതിയ തലമുറയിലുള്ള ആൾക്കാരെ കുറിച്ച് വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അല്ല, എല്ലാവരും നല്ല നല്ല അഭിനയിക്കാൻ നല്ല കഴിവുള്ള ആൾക്കാരാണ്. ഒരുപാട് ഒരുപാട് ഞങ്ങളുണ്ടായിരുന്ന കാലത്ത് ഞങ്ങൾക്ക് ആ ഒരു ഉള്ള പരിമിതി വെച്ച് നമ്മളിങ്ങനെ ഒക്കെ അഭിനയിച്ചെന്നുള്ളൂ. നമുക്ക് ക്യാരവനോ പരിപാടി ഒന്നുമില്ല. ഞങ്ങളെല്ലാം പുറത്തിരുന്ന് എല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. ഇപ്പോഴും ഞാനൊരു സിനിമയിൽ പെട്ടിട്ട് എനിക്ക് ക്യാരവനകത്തിരിക്കാൻ പറ്റുന്നില്ല. കാരണം പുറത്തിനി എല്ലാവരും ഇങ്ങനെ കാണുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എല്ലാവരും വളരെ സൗഹൃദത്തോടു കൂടി തന്നെയാണ് നമ്മളോടൊക്കെ പെരുമാറുന്നത്. അല്ല, എല്ലാം ഒരു വേറൊരു കാര്യം കേട്ടോ, നമ്മൾ വലിയ സീനിയർ ആർട്ടിസ്റ്റാണെന്ന് പറഞ്ഞിരുന്നാൽ അവിടെ ഇരിക്കും. നമ്മൾ അവരുടെ കൂടെ മിങ്കിൾ ചെയ്യണം. നമ്മൾ അവരിങ്ങോട്ടൊന്ന് സംസാരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളിരിക്കരുത്. നമ്മൾ അങ്ങോട്ട് പോയി സംസാരിക്കുക. ഞാനങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ എല്ലാവരുമായിട്ട്, പുതിയ തലമുറയായാലും പഴയ തലമുറയായാലും എല്ലാവരുമായിട്ടും ഞാൻ വളരെ ഹാപ്പിയാണ്. അല്ല, ഇനി പറ.
അതാ ഞാൻ പറഞ്ഞത്, ഒരു വലിയ തലമുറ വ്യത്യാസമൊന്നും ഫീൽ ചെയ്യുന്നില്ല. യഥാർത്ഥ ഒരു രണ്ട് സമപ്രായക്കാർ, രണ്ട് സുഹൃത്തുക്കൾ പോലെയാണ്. ലൊക്കേഷനിലും അമ്മ അല്ലെങ്കിലും അമ്മ തന്നെയാണ്. അപ്പൊ ഈ ഒരു എനർജിയൊക്കെ ഞങ്ങൾക്ക് ആക്ച്വലി വലിയ പാഠങ്ങളാണ്. മസിൽ പിടിച്ച് കാരവാന്റെ ഉള്ളിലേക്ക് ഒതുങ്ങിയിരിക്കാതെ സിനിമ എന്ന് പറഞ്ഞാൽ, അഭിനയം എന്ന് പറഞ്ഞാൽ ആസ്വദിക്കേണ്ട ഒരു കുടുംബാന്തരീക്ഷത്തിൽ ഒന്നിച്ചു പോവേണ്ട ഒരു കാര്യമാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഗുരുവന്ദനത്തിലൂടെ ഈ വലിയ തലമുറ ഞങ്ങൾക്ക് പകർന്നു നൽകുന്നത്. അതിനും എല്ലാ സന്തോഷവും പങ്കുവയ്ക്കുകയാണ്. Thank you.
Yes, അപ്പൊ.